ഹായ് ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഹാർബറിലാണ്, താനൂർ ഹാർബറിലാണുള്ളത്. മക്കളെ, ചാകര എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ചാകര. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ചാകരയാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. എല്ലാ വഞ്ചിക്കാർക്കും നമ്മുടെ ഹാർബറിൻ്റെ പരിസരം കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ. എല്ലാ വഞ്ചിക്കാരും ഇന്ന് പണിക്ക് പോയിട്ടുണ്ട്. പോയ വഞ്ചിക്കാർക്കൊക്കെ നന്നായിട്ട് മീനുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥയും നല്ല പൊടി ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള മീൻ നമ്മുടെ ഹാർബറിൽ പിടിച്ചിട്ടുണ്ട് മച്ചാമാരെ. അപ്പോൾ അതിൻ്റെ കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പാനി, തിരുത പല പേരിൽ അറിയപ്പെടുന്നത്, പല സ്ഥലങ്ങളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളെ നാട്ടിൽ ചെമ്പാൻ എന്നാണ് അറിയപ്പെടുന്നത്. ചെമ്പാനാണ് വന്നിട്ടുള്ളത്, വലിയ ചെമ്പാൻ. അതുപോലെ തന്നെ അയില്, ഒറ്റ അയില് മിക്സുള്ള മീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മീൻ വന്നിട്ട് നല്ല റേറ്റിനും കാര്യത്തിനൊക്കെയാണ് നമ്മൾ ഹാർബറിൽ പോയിട്ടുള്ള മച്ചാന്മാർ. ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ നേരെ നിങ്ങളെ കൊണ്ടുവന്ന് ആ മച്ചാന്മാരെ, നമ്മളെ കേരളത്തിൽ നടക്കുന്ന എല്ലാ ഹാർബറുകളും വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയോട് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വില കുറയുന്ന സ്പോട്ടുകൾ, അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ എവിടെ കിട്ടും, അതുപോലെ തന്നെ വലിയ മീനുകൾ എവിടെ കിട്ടുമെന്നൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന മച്ചാന്മാർ. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന മച്ചാന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ഇടുമ്പോൾ നിങ്ങളിൽ എത്തണമെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക മച്ചാന്മാരെ.
അല്ല, അവർ വെള്ളം വാരാൻ വേണ്ടി ലൂസാക്കി.
ആ അവസാനം രണ്ടു മണി പിടിച്ചാണ്.
അവിടെ പിടിച്ചോളൂ. അവർ അതിന്റെ പോലെ പിടിച്ചോട്ടെ, വെറുതെ നമ്മൾ.
ആ മച്ചാന്മാരെ, നമ്മൾ വില കേട്ടാൽ 2500 രൂപക്കാണ് ഒരു നെറ്റ് മീൻ പോയിട്ടുള്ളത്. ഏകദേശം 50-54 kg മീനാണ് നമ്മുടെ ഒരു നെറ്റിൽ മീൻ വരുന്നത്. ആ മീനിൻ്റെ വിലയാണ് 54 kgക്ക് വരുന്ന വിലയാണ് 2500 രൂപയാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് മീൻ ഇനിയും വരാണ്ടെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഹാർബറിൽ നിന്ന് പോയിട്ടുള്ള മാർക്കറ്റുകളിലേക്കാണ് ഏറ്റവും കൂടുതലായിട്ട് മീൻ പോയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചപ്പിന് പൊടിക്കാനും വേണ്ടി മീൻ നമ്മൾ ഹാർബറിൽ ചെമ്പാൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഹാർബറിൽ നടന്നുകൊണ്ടിരിക്കുക.
മച്ചാമാരെ,
അത് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇത്രയധികം ചെമ്പാൻ നമ്മുടെ ഹാർബറിൽ തന്നെ പിടിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളി കൗണ്ടാണ്. ഏകദേശം 12 കൗണ്ട് 13 കൗണ്ടൊക്കെ വരുന്ന മീനാണ് നമ്മുടെ ഹാർബറിൽ പിടിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി വലിയ ചെമ്പാൻ തന്നെയാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മാർക്കറ്റുകൾക്കും കാര്യങ്ങളും നിറക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊടുക്കുന്നത് വെച്ചാൽ.
രാവിലെ നേരത്തെ തന്നെ നമ്മുടെ ഹാർബറിൽ പിടിച്ചിട്ടുള്ള തല വില എന്ന് പറഞ്ഞാൽ 3000 രൂപയായിരുന്നു ഈ മീനിൻ്റെ വില എന്ന് പറയുന്നത്. പിന്നീട് അവിടുന്ന് വില കുറഞ്ഞ് കുറഞ്ഞാണ് ഏകദേശം 2500 മുതൽ 1800 രൂപ വരെ ലാസ്റ്റ് മീൻ പോയിട്ടുണ്ട്. അത് മീൻ ലോങ് മീനായി വരുമ്പോൾ മീനിൻ്റെ ക്ലിയർ കമ്മിക്ക് അനുസരിച്ച് വില കുറയുന്നതായിരിക്കും നമ്മുടെ ഹാർബറിൽ. അതുപോലെ തന്നെ പൊടിക്കാൻ പോയിട്ടുള്ള മീനാണ് ഏകദേശം 1800 1900 രൂപയ്ക്കൊക്കെയാണ് നമ്മുടെ ഹാർബറിൽ പോയിട്ടുള്ളത്. മാർക്കറ്റ് മീനും അതുപോലെ തന്നെ നല്ല ക്ലിയറുള്ള മീനിക്കൊക്കെ ഏകദേശം അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഹാർബറിൽ നിന്ന് പോയത് തന്നെ മാർക്കറ്റിലേക്കാണ്. വള്ളക്കാർ, വഞ്ചിക്കാർ, അതുപോലെ തന്നെ വഞ്ചിയിലൊക്കെ മറിച്ച് കൊണ്ടായിട്ടുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതായിരിക്കും. ഒരുപാട് മീൻ ഇനിയും വരാനുണ്ട്. പുറകിൽ പുറകിൽ ഒരുപാട് മീൻ ഇനിയും വഞ്ചിയിലും അതുപോലെ തന്നെ കേരളയിലും കാര്യത്തിലൊക്കെ വരാനുണ്ടെന്ന് വഞ്ചിക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും മീൻ കുറയാൻ, വില കുറയാൻ, അതുപോലെ തന്നെ ക്ലിയറുള്ള മീനിക്ക് വില കൂടാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് ആ മക്കളെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വേണമെങ്കിൽ നല്ല അടിപൊളി പൈസ തന്നെ കൊടുക്കേണ്ടി വരും. നല്ല അടിപൊളി മീനാണെങ്കിൽ നല്ല പൈസ കൊടുക്കും. അതുപോലെ തന്നെ ക്ലിയർ കമ്മിയാണെങ്കിൽ ആ പൈസക്കാണ് ഇവിടുന്ന് വില പോകാറുള്ളത്.
1760, 1760, 760, 760, 760, ഒന്ന് 760, 760.